നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ചുങ്കത്തറയിൽ ആവേശത്തുടക്കം.
സമസ്ത സുന്ദരോജ്വല പ്രഭാത കാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൻ പാടി.
മലയോരത്ത് ഇനി 5 നാളുകളിലായി കലയുടെ കേളികൊട്ടുയരും. നവംബർ 3 മുതൽ 7 വരെ ചുങ്കത്തറ എംപിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ 13 വേദികളിലായാണ് കലോത്സവത്തിന് അരങ്ങുണരുക. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മറ്റേതൊരു ദേശത്തേക്കാളും മതേതര കൂട്ടായ്മയുടെ പാരമ്പര്യം പേറുന്ന ചരിത്രമാണ് നിലമ്പൂരിന്റേതെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ കലാകായിക മത്സരങ്ങളിലും സാഹിത്യ സാംസ്കാരിക വികസന മേഖലകളിലും രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന ഒരു ജനതയാണ് നിലമ്പൂരിന്റെ കരുത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അത് നിലമ്പൂരിന്റെ ചരിത്രത്തിൽ എന്നുമുള്ള കൂട്ടായ്മയാണ്. മറ്റേത് ദേശത്തെക്കാളും മതേതര പാരമ്പര്യത്തിന്റെ വലിയ കൂട്ടായ്മകൾ നമുക്ക് കഴിഞ്ഞ കാലത്ത് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഏത് മേഖലയിലാവട്ടെ, രാഷ്ട്രീയത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ അഭിപ്രായ വ്യത്യാസമുണ്ടായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനപ്രതിനിധികൾ ഒരുമിച്ച് നിന്ന് ഒരു നാടിനു വേണ്ടി ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു ദേശത്തിന്റെ പേര് കൂടിയാണ് നിലമ്പൂർ.
ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കലോത്സവത്തിന്റെ ജനറൽ കൺവീനർ കൂടിയായ സ്കൂൾ പ്രിൻസിപ്പാൾ സജി ജോൺ സ്വാഗതം പറഞ്ഞു. മലയോരത്തിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെയും പുരോഗതിയുടെയും ചരിത്രം വിവരിച്ചുകൊണ്ടായിരുന്നു പ്രിൻസിപ്പാൾ സജി ജോണിന്റെ സ്വാഗത പ്രസംഗം. നിലമ്പൂർ എഇഒ ഇ ജേക്കബ് സത്യൻ മുഖ്യപ്രഭാഷണം നടത്തി. സീ കേരളം സരിഗമ ഫെയിം മുഹമ്മദ് മിഷാൽ മുഖ്യാതിഥിയായിരുന്നു. 7000-ത്തോളം സർഗപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കം മലയോര നാടിന്റെ ഉത്സവമായി മാറിക്കഴിഞ്ഞു. ഉപജില്ലാ കലോത്സവത്തോടനുബന്ധിച്ച് ചുങ്കത്തറ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച കലോത്സവ വിളംബര ഘോഷയാത്ര വർണ്ണാഭമായി. വിവിധ സ്കൂളുകളിൽ നിന്നെത്തിയ കലാപ്രതിഭകൾ ഘോഷയാത്രയുടെ ഭാഗമായി. വർണ്ണാഭമായ ഘോഷയാത്രയിൽ വൈവിധ്യങ്ങളായ നാടൻ കലാരൂപങ്ങൾ കാണികളുടെ കയ്യടി നേടി. തുടർന്ന് നടന്ന കലാപരിപാടികളിൽ വിദ്യാർത്ഥികൾ നിറഞ്ഞാടിയതും ആവേശ കാഴ്ചയായി. സ്കൂൾ ഗായക സംഘം സ്വാഗതഗാനം ആലപിച്ചു. സ്വീകരണ കമ്മിറ്റി കൺവീനർ ഫയാസ് ടി.എം. നന്ദി പറഞ്ഞു. News bureau, Nilambur vision, Chungathara.